നമസ്കാരം, Raf Talks മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റിയെക്കുറിച്ചും പെപ്പിനെക്കുറിച്ചും എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അവസാനമായി കളിച്ച പന്ത്രണ്ട് കളികളിലെ ഒമ്പതാമത്തെ കളിയും അവർ പൊട്ടിയിരിക്കുകയാണ്. ഒറ്റ കളിയാണ് വിജയിച്ചത്. ഇന്ന് ആസ്റ്റൺ വില്ലയോട് രണ്ടേ ഒന്നിൻ്റെ തോൽവി. ഡ്യൂറനും റോജേഴ്സുമാണ് ആസ്റ്റൺ വില്ലയുടെ ഗോൾ കണ്ടെത്തിയത്. അവസാന ഘട്ടത്തിൽ Phil Foden ഒരു ഗോള് സിറ്റിക്കായി മടക്കി എന്ന് മാത്രം. Ederson എ മാറ്റി, കൈൽ വാക്കർ ഇല്ലാതെ, കെ ഡി ബി ഇല്ലാതെ കാര്യങ്ങളൊന്ന് ടേൺ അറൗണ്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് സിറ്റിയുടെ ആദ്യ ഇലവനെ Pep Guardiola കളി കളിക്കളത്തിലേക്ക് വിട്ടത്. Erling Haaland ഉം ഗ്രീലിഷും Phil Foden ഉം Bernardo Silva യുമായിരുന്നു മുന്നേറ്റങ്ങൾ നയിക്കാനുണ്ടായിരുന്നത്. മറുഭാഗത്ത് ഡ്യൂറനും റോജേഴ്സും ടെൽമൻസും മഗ്ഗിനും ഒക്കെ ചേർന്നുകൊണ്ടാണ് ആസ്റ്റൺ വില്ലയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ പതിനാറാമത്തെ മിനിറ്റിൽ തന്നെ ഡ്യൂറനിലൂടെ ആസ്റ്റൺ വില്ല ലീഡ് ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. കളി ആസ്റ്റൺ വില്ലയ്ക്ക് കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. സിറ്റിയുടെ ആക്രമണങ്ങളിൽ നിന്ന് പന്ത് തട്ടിയെടുക്കുക, അതിവേഗത്തിൽ എതിരാളികളുടെ ഭാഗത്തേക്ക് കുതിച്ചു കയറുക, കിട്ടുന്ന അവസരങ്ങളിൽ അടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് അവരുടെ ഒരു പ്ലാൻ. ഉനായി എമറിയുടെ പ്ലാൻ അതായിരുന്നു. കോമ്പാക്റ്റായിട്ട് നിൽക്കുക ടീം, സിറ്റിയുടെ ആക്രമണങ്ങൾ അങ്ങനെ ചെറുക്കുക, ബോൾ സ്റ്റീൽ ചെയ്യുക, അതിവേഗത്തിൽ ആക്രമണം നടത്തുക. ആദ്യ പകുതിയിൽ പലവട്ടം അവരതിൽ വിജയം കണ്ടു എന്ന് കരുതിയതാണ്. ഒറ്റ ഗോളിലല്ലായിരുന്നു ഒതുങ്ങേണ്ടത്. രണ്ടാം പകുതിയിലും അങ്ങനെ തന്നെയാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒടുവിലൊടുവിൽ അങ്ങനെയുള്ള നീക്കങ്ങൾക്കൊടുവിൽ റോജേഴ്സിൻ്റെ ഗോൾ മനോഹരമായി കൺസ്ട്രക്ട് ചെയ്തെടുത്തൊരു ഗോളാണ്. അറുപത്തഞ്ചാമത്തെ മിനിറ്റിൽ സ്കോർ ലൈൻ രണ്ട് പൂജ്യം. സിറ്റി അവിടെ തീർന്നു എന്നത് ഉറപ്പായിരുന്നു. പിന്നെ മാറ്റങ്ങളൊക്കെ വരുത്തി സാവിയൊക്കെ കളിക്കളത്തിലേക്ക് വന്നു. സിറ്റി ചില ശ്രമങ്ങളൊക്കെ നടത്തി. അങ്ങനെയുള്ള ശ്രമങ്ങളുടെ അവസാനത്തിലാണ് സാവിയോയുടെ ഒരു പാസ്, അത് ഫോഡൻ ആദ്യ ശ്രമം അദ്ദേഹത്തിന് ഗോളാക്കാൻ പറ്റിയില്ലെങ്കിലും അത് നന്നായിട്ട് ക്ലിയർ ചെയ്യാൻ ആസ്റ്റൺ വില്ല ഡിഫൻഡർക്ക് കഴിയാതെ പോയതോടെ കൃത്യമായിട്ട് ഫിനിഷ് ചെയ്തു Phil Foden അവസാന ഘട്ടത്തിൽ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ സമയമുണ്ടായിരുന്നില്ല, റഫറിയുടെ വിസിൽ വന്നു, കളി ഇവിടെ തീർന്നു. രണ്ടേ ഒന്നിൻ്റെ തോൽവി. മാഞ്ചസ്റ്റർ സിറ്റി വീണ്ടും പൊട്ടി. ആസ്റ്റൺ വില്ല ആ മത്സരം വിജയിച്ചതോടുകൂടി സിറ്റിയേക്കാൾ മുകളിലേക്ക് കയറിയിരിക്കുന്നു. പതിനേഴ് കളികളിൽ നിന്ന് ഇരുപത്തെട്ട് പോയിന്റോടെ ആസ്റ്റൺ വില്ല അഞ്ചാമതും പതിനേഴ് കളികളിൽ നിന്ന് ഇരുപത്തേഴ് പോയിന്റോടെ മാഞ്ചസ്റ്റർ സിറ്റി ആറാമതുമാണ്. എന്തൊരവസ്ഥയാണിത്! വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.